നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടം നാളെ നടക്കും. അൻപത്തിയേഴ് സീറ്റുകളിലേക്ക് പോളിംഗ് നടക്കുന്ന ഈ ഘട്ടം ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഒരു മാസം മുൻപ് വരെ നരേന്ദ്രമോദി പ്രതിസന്ധികളൊന്നും നേരിടില്ല എന്ന് വിലയിരുത്തിയ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് പ്രതിപക്ഷ പാർട്ടികൾ തെളിയിച്ച സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആറാം ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് സീറ്റുകൾ ലഭിച്ചതായാണ് ഫലപ്രഖ്യാപനം വന്നപ്പോൾ വ്യക്തമായത്. അതായത് കേവല ഭൂരിപക്ഷത്തിനുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിനേക്കാൾ ആറ് സീറ്റുകൾ അധികം. അഞ്ചാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് സീറ്റുകളിലെ വിജയമാണ് ബി ജെ പി ഉറപ്പിച്ചത്. എന്നുവച്ചാൽ ആറാം ഘട്ടത്തിൽ മാത്രം നാൽപ്പത് സീറ്റുകൾ ജയിച്ചുകൊണ്ടാണ് ബി ജെ പി കേവല ഭൂരിപക്ഷം തികയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ കിട്ടിയ ബി ജെ പിക്ക് ഏകദേശം പത്ത് ശതമാനം സീറ്റുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ആ നഷ്ടവും അതിലധികവും മറ്റിടങ്ങളിൽ നിന്ന് നേടാൻ സാധിച്ചതുകൊണ്ടാണ് മുന്നൂറ്റി മൂന്ന് എന്നൊരു സംഖ്യയിലേക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് എത്താൻ സാധിച്ചത്. എന്നാൽ അത് ഇത്തവണ ആവർത്തിക്കില്ല എന്നാണ് പല എക്സിറ്റ് പോൾ പ്രവചനങ്ങളും സർവേ ഫലങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തവണയും പത്ത് ശതമാനത്തോളം സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഏഴാം ഘട്ട പോളിംഗിൽ തിരഞ്ഞെടുപ്പ് നടന്ന അൻപത്തിയേഴ് സീറ്റുകളിൽ ബി ജെ പി ഇരുപത്തി അഞ്ച് സീറ്റുകളിലാണ് വിജയിച്ചത്. അതായത് അൻപത് ശതമാനത്തിലും താഴെ. എൻ ഡി എ സഖ്യം എന്ന രീതിയിൽ ആകെ മുപ്പത് സീറ്റുകൾ വിജയിച്ചു. ഇന്ന് ഇന്ത്യ മുന്നണിയിലുള്ള കക്ഷികൾക്ക് ഒൻപതും സഖ്യത്തിന്റെ ഭാഗമൊന്നുമാകാത്ത കക്ഷികൾക്ക് പതിനെട്ട് സീറ്റും ലഭിച്ചു. ഈ കക്ഷികളിൽ തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടും. ഇത്തവണ തൃണമൂൽ ഇന്ത്യ സഖ്യത്തെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നുണ്ട് എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലായി ഏഴാമത്തെ ഘട്ടങ്ങളിൽ ഇരുപത്തിയെട്ട് സീറ്റുകളുണ്ട്. അതിൽ പതിമൂന്ന് സീറ്റുകൾ പഞ്ചാബിലാണ്. ഒഡീഷയും ബംഗാളും ഒരുമിച്ച് ചേർത്താൽ പതിനഞ്ച് സീറ്റുകൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഏഴാം ഘട്ടത്തിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ തെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത് സീറ്റുകളിൽ ഇരുപത്തി ആറെണ്ണവും ബി ജെ പി വിജയിച്ചിരുന്നു. ആ വിജയം ഇത്തവണയും ആവർത്തിക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല. കാരണം കർഷകരോഷം ഒന്നു തന്നെ. അത് പ്രചരണങ്ങളിലും പ്രകടമായിരുന്നു. യു പിയിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിൽ നിന്ന് അത്യാവശ്യം ശക്തമായ പ്രതിസന്ധി ബി ജെ പി അനുഭവിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഈ സഖ്യം ശക്തമാകുമെന്ന് കരുതുന്ന പൂർവാഞ്ചൽ മേഖലയിൽ. മോദി നേരിട്ട് മത്സരിക്കുന്ന വാരണാസി മണ്ഡലവും ഈ മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. ഇവിടെ അപ്നാദൾ ഉൾപ്പെടെയുള്ള ചെറു പാർട്ടികൾക്കും ശക്തമായ സ്വാധീനമുണ്ട്. ബീഹാറിലെ അവസാന ഘട്ടത്തിൽ എട്ടു സീറ്റുകളിലും കഴിഞ്ഞ തവണ ബി ജെ പി ആണ് വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകൾ ഉൾപ്പെടുന്ന റോഹതാസ് മേഖലയിൽ വിജയിച്ചത് ആർ ജെ ഡി ആണ്. ഇത്തവണ ഈ സീറ്റുകൾ പൂർണ്ണമായും ബി ജെ പിക്കൊപ്പം നിൽക്കില്ല എന്ന വിശ്വാസത്തിലാണ് തേജസ്വി യാദവ്. താൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് യുവാക്കൾക്ക് നൽകിയ തൊഴിലവസരങ്ങൾ ഉയർത്തിക്കാണിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചരണം മുഴുവനും. നിതീഷ് കുമാറിന് സ്വീകാര്യത കുറഞ്ഞതും ഗുണമാകുമെന്നാണ് തേജസ്വിയുടെ കണക്കുകൂട്ടൽ.
ബംഗാളിൽ കഴിഞ്ഞ തവണ ആറാം ഘട്ടം കഴിഞ്ഞപ്പോഴേക്ക് നാൽപ്പത്തിരണ്ട് സീറ്റിൽ പതിനെട്ടും നേടി ബി ജെ പി മുന്നിൽ നിൽക്കുകയായിരുന്നു. ഏഴാം ഘട്ടത്തിൽ പോളിംഗ് നടന്നപ്പോൾ ഒൻപത് സീറ്റുകളിലും വിജയിച്ചുകൊണ്ട് തൃണമൂൽ കളം പിടിക്കുകയായിരുന്നു. ശേഷം തൃണമൂൽ ഇരുപത്തിരണ്ട്, ബി ജെ പി പതിനെട്ട് എന്ന നിലയിലേക്കെത്തി. ഇത്തവണ ബംഗാളിൽ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിച്ചാൽ മാത്രം മതിയാവില്ല ബി ജെ പിക്ക്. വടക്കേ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള നഷ്ടങ്ങൾ ബംഗാളിൽ കൂടി നികത്താൻ സാധിക്കണം. പക്ഷേ അതൊരിക്കലും നടക്കുകയുമില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ചുരുക്കി പറഞ്ഞാൽ ഏഴാം ഘട്ടത്തിൽ വലിയ പ്രതിസന്ധികൾ തന്നെയാണ് ബി ജെ പി നേരിടാൻ പോകുന്നത്. തിരിച്ചടികൾ മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് സമ്മാനിക്കുക എന്നത് ഈ കണക്കുകളിലൂടെ വ്യക്തം.